നമസ്കാരം. മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് ശ്രീവിദ്യ. താരത്തിന്റെ വാർത്തകളെല്ലാം വളരെ പെട്ടെന്നാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. സ്റ്റാർ മാജിക് പരിപാടിയിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് ശ്രീവിദ്യ. ശ്രീവിദ്യയുടെ സിനിമാ അരങ്ങേറ്റം ക്യാമ്പസ് ഡയറി എന്ന ചിത്രത്തിലൂടെയായിരുന്നു. ഒരു കുട്ടനാട് ബ്ലോഗ്, ഒരു പഴയ ബോംബ് കഥ, നൈറ്റ് ഡ്രൈവ്, സത്യം മാത്രമേ ബോധിപ്പിക്കൂ തുടങ്ങിയവയാണ് അഭിനയിച്ച മറ്റു ചിത്രങ്ങൾ. ടെലിവിഷൻ പരിപാടികളിലൂടെയും സിനിമകളിലൂടെയും ശ്രദ്ധ നേടിയ നടി ശ്രീവിദ്യ മുല്ലച്ചേരിയും സംവിധായകൻ രാഹുൽ ചന്ദ്രനും വിവാഹിതരാകുന്നു എന്ന വാർത്ത അടുത്താണ് എത്തിയത്. കല്യാണത്തിന് നാളെണ്ണി കാത്തിരിക്കുകയാണ് ശ്രീവിദ്യ മുല്ലച്ചേരിയും രാഹുൽ രാമചന്ദ്രനും. കല്യാണ തീയതി നിശ്ചയിച്ചത് മുതലുള്ള വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടുന്നുണ്ട് ഇരുവരും. സുരേഷ് ഗോപിക്കായിരുന്നു ആദ്യത്തെ ക്ഷണം. അദ്ദേഹത്തെ ആദ്യം വിളിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അത് സഫലമായി. ആദ്യം കുറി കൊടുക്കുമ്പോൾ താലത്തിൽ കസവുമുണ്ടും വെറ്റിലയും അടക്കയും ഒക്കെ വെച്ച് വേണം ക്ഷണക്കത്ത് വെക്കാൻ എന്നൊക്കെയുണ്ട്. അതൊക്കെ ശരിയാക്കിയാണ് അദ്ദേഹത്തെ കണ്ടത്. കാലിൽ തൊട്ട് അനുഗ്രഹം മേടിക്കണമെന്നുണ്ടായിരുന്നുവെങ്കിലും അത് കല്യാണത്തിനാവാമെന്നാണ് അദ്ദേഹം പറഞ്ഞതെന്നും ഇരുവരും വ്യക്തമാക്കിയിരുന്നു. വിവാഹത്തിന് മുമ്പായി രാഹുലിനോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയാണ് ശ്രീവിദ്യ. തിരിച്ച് രാഹുലും ചില കാര്യങ്ങൾ ചോദിച്ചിരുന്നു. നമുക്ക് ചോദിച്ചു ചോദിച്ചു പോകാമെന്ന ക്യാപ്ഷനോടെയായിരുന്നു പുതിയ വീഡിയോ പങ്കുവച്ചത്. മേജർ രവിയുടെ സിനിമ പോലെയായിരിക്കും ഞങ്ങളുടെ ജീവിതമെന്നാണ് തോന്നുന്നത്. പൊട്ടൽ, ചീറ്റൽ, സമാധാനം, സന്തോഷം അങ്ങനെയായിരിക്കുമെന്ന് തോന്നുന്നു. ലൈഫ് is beautiful പോലെയാവണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടെന്നായിരുന്നു ശ്രീവിദ്യയുടെ കമന്റ്. എന്നാൽ നടക്കാൻ പോകുന്നത് കലിയായിരിക്കും എന്നും രാഹുൽ പറയുന്നുണ്ടായിരുന്നു. ആദ്യത്തെ കുഞ്ഞിന്റെ പേര് എന്തായിരിക്കുമെന്ന ചോദ്യവും ഉണ്ടായിരുന്നു. ആൺകുഞ്ഞാണെങ്കിൽ അന്തരീക്ഷ് എന്ന് പേരിടും, പെൺകുഞ്ഞാണെങ്കിൽ ലവ് എന്ന് വിളിക്കാനാണ് എനിക്കിഷ്ടം. മിഴി, മൊഴി, മഴ ഒക്കെയാണ് എന്റെ ലിസ്റ്റിലെ പേരുകളെന്നായിരുന്നു ശ്രീവിദ്യ മറുപടി ഏകിയത്. അധികം ആർക്കുമില്ലാത്ത പേരായിരിക്കണമെന്നുണ്ടെന്നും ശ്രീവിദ്യ പറഞ്ഞിരുന്നു. ഇഷ്ടമില്ലാത്ത സ്വഭാവത്തെക്കുറിച്ചും രണ്ടുപേരും സംസാരിച്ചിരുന്നു. ഒരാൾ ഇറിറ്റേറ്റഡ് ആയിരിക്കുമ്പോൾ സ്പേസ് കൊടുക്കത്തേയില്ല, അങ്ങനെ ഒരു പരിപാടി ഇവിടെയില്ല. ഞാൻ ഇറിറ്റേറ്റഡ് ആയിരിക്കുകയാണെങ്കിൽ വന്നു ചൊറിഞ്ഞ് മാക്സിമം അലമ്പാക്കും. അതുപോലെ വഴക്ക് പറഞ്ഞാൽ ഇവന് കരയാൻ പാടില്ല, എന്നാൽ വഴക്ക് പറയാതിരുന്നൂടെ, അത് പറ്റൂല. എന്റെ മുന്നിൽ ആരും കരയുന്നത് എനിക്കിഷ്ടമല്ലെന്നായിരുന്നു രാഹുലിന്റെ മറുപടി. നീ എന്തിനാ കരയുന്നതെന്ന് ചോദിക്കും. ഇവളുടെ കാര്യത്തിൽ ഇഷ്ടമില്ലാത്തതൊന്നുമില്ല, കുറച്ച് പിടിവാശിയുണ്ട്, അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാവുന്നതേ ഉള്ളൂവെന്നും രാഹുൽ പറഞ്ഞിരുന്നു. എൻഗേജ്മെന്റ് ഒന്നും എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല, കല്യാണത്തിനെങ്കിലും എല്ലാം എൻജോയ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നീ വരുമ്പോൾ ദേവത വരുന്നത് പോലെ തോന്നണമെന്നായിരുന്നു രാഹുൽ ശ്രീവിദ്യയോട് പറഞ്ഞത്. ഇനി കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ, എനിക്ക് അറിഞ്ഞൂടാ ഞാൻ എങ്ങനെയായിരിക്കുമെന്ന്, ടെൻഷനൊക്കെ കാണുമെന്നായാലും ആദ്യം വരുന്നത് നീയല്ലേ, എന്നിട്ടായിരിക്കില്ലേ ഞാൻ ഇറങ്ങുന്നതെന്നും ശ്രീവിദ്യ രാഹുലിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഈ വീഡിയോ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. മാത്രമല്ല ഇരുവരുടെയും വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ.